ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ജീവൻ്റെ വചനം എന്ന ആത്മീയ ശുശ്രൂഷയിൽ ഒക്ടോബർ മാസത്തിൽ ഇന്നത്തെ ദിവസം വളരെ ശക്തമായൊരു വചനം നമുക്ക് ധ്യാനിക്കാം. ലൂക്ക 1:37. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. പരിശുദ്ധ അമ്മയെ ജീവിതത്തിൽ ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് ആമേൻ പറയാൻ പ്രേരിപ്പിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ബലം നൽകിയ ഒരു വചനമാണ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൂതൻ്റെ ഈ ഒരു വാക്കിന് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെ മുഴുവനായിട്ട് സമർപ്പണം ചെയ്യാനായിട്ട് പരിശുദ്ധ അമ്മയെ പ്രേരിപ്പിച്ചു. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നുള്ള വാക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഇനി തൻ്റെ ജീവിതത്തിൽ സ്വന്തം ഇഷ്ടങ്ങൾക്ക് അടിമയായിട്ടല്ല, ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് വിധേയപ്പെടാനും കീഴടങ്ങുവാനുമുള്ള ഒരു ബലം നൽകിയെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കടന്നു വന്ന പ്രതിസന്ധികളെ, പരിശുദ്ധ അമ്മ നേരിട്ട സഹനങ്ങളെ, പരിശുദ്ധ അമ്മ കടന്നുപോയ വളരെയധികം പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനായിട്ട് ശക്തിപ്പെടുത്തിയത് ഈ ഒരു വചനമാണ്. ലൂക്ക 1:37. ദൈവത്തിനൊന്നും അസാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിലേക്കും ആഴത്തിൽ നിറഞ്ഞു കഴിയുമ്പോൾ ഒരുപക്ഷെ ഇന്നും നമ്മളായിരിക്കുന്ന പ്രതിസന്ധികളുണ്ട്. നമുക്കൊരു പക്ഷേ പരിഹരിക്കാൻ പറ്റാത്ത വിധം ഉയർന്നു നിൽക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളുണ്ട്, വഴിമുട്ടിയ അവസരങ്ങളുണ്ട്, ഇനി എങ്ങനെ നേരെയാകുമെന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളുണ്ട്. ഈ ഒരു വചനം കൂടുതൽ ദൈവത്തിൻ്റെ ശക്തിയിൽ ശരണപ്പെടുവാനും ദൈവത്തിന് എല്ലാത്തിനും പരിഹാരം നൽകാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുവാനും സഹായിക്കും. പരിശുദ്ധ അമ്മയുടെ സഹായം നമ്മളോട് ഉണ്ടായിരിക്കട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.